ക്യാമ്പിൻ്റെ അവസാന നിമിഷമാണ്. എല്ലാവരും ഹാപ്പി അല്ലേ?
ഇന്നലെ മുതൽ നമ്മൾ നടത്തി വരുന്ന മിമിക്രി പരിശീലന ക്ലാസിൻ്റെ സമാപനം കുറിക്കാൻ പോവുകയാണ്. ഈ സമാപന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത് കലാഭവൻ്റെ തിരുമുറ്റത്ത് കല അഭ്യസിച്ച് വളർന്നു വന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ചലച്ചിത്ര താരവും കലാഭവൻ്റെ എല്ലാം എല്ലാമായ വളരെ ചുരുക്കം കലാകാരന്മാരിൽ ഒരു പ്രധാനപ്പെട്ട ആളാണ് കലാഭവൻ ഷാജോൺ. ഷാജോൺ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണിപ്പോൾ നമ്മുടെ ഈ പരിപാടിക്ക് വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് നൽകുന്നത് അദ്ദേഹമാണ്.
What is mimicry? ഇന്നലെ ഡെഫിനിഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, ഇതിനൊരു ഉപദേഷ്ടാവ് എന്ന് പറയുന്ന ഒരാളില്ലാത്തതുകൊണ്ട് mimicry is an art of imitating sounds with mocking എന്നാണ് ഞാൻ പറയുക. ഹാസ്യ ശബ്ദ അനുകരണ കല.
ഈ മിമിക്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള ആരുടെയെങ്കിലും എന്തിൻ്റെയെങ്കിലുമൊക്കെ ശബ്ദവും രൂപവും ഭാവവും ചലനങ്ങളും എല്ലാം ഒരു വേദിയിൽ റീക്രിയേറ്റ് ചെയ്യുക, വിനോദത്തിന് വേണ്ടി റീക്രിയേറ്റ് ചെയ്യുക എന്ന രീതിയിൽ ഒരു ഇംഗ്ലീഷിലൊരു ഡെഫിനിഷൻ വന്നിട്ടുണ്ട്. Mimicry means the action or skill of imitating someone or something, especially in order to entertain or ridicule. ഈ ഒരു ഡെഫിനിഷൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നവംബർ ഇരുപത്തിരണ്ടാം തീയതി കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് പുറത്തിറക്കിയ ഒരു അമെൻമെൻറ്റ് ഓർഡർ ഉണ്ട്. നമ്മുടെ ഈ മിമിക്രിയെ സംഗീത നാടക അക്കാദമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓർഡർ, ഭേദഗതി ഉത്തരവ്, അതിൽ വന്നിട്ടുള്ള മിമിക്രിയെക്കുറിച്ചുള്ളൊരു ഡെഫിനിഷനാണ്.
എല്ലാ കലയുടെയും ആധാരം മിമിക്രി ആണെന്നാണ് ഞാൻ പറയുക. അപ്പം മിമിക്രി ശബ്ദാനുകരണം മാത്രമായിട്ട് നിൽക്കുന്നില്ല. നമ്മളുടെ അഭിനയ കലയിലെ വാചിക, ആംഗിക, സാത്വിക, ആഹാര്യ അഭിനയ വിഭാഗങ്ങളെ പോലെ തന്നെ മിമിക്രിയിലും വാചികാനുകരണവും സാത്വിക അനുകരണവും ആഹാര്യ അനുകരണവും പിന്നെന്താ ഉള്ളത്, ആംഗിക അഭിനയ അനുകരണ കലയും ഇതിൽ പെടുന്നുണ്ട്.
കലാഭവനിൽ മിമിക്രി പഠിക്കാൻ വരുന്ന സമയത്ത് ഒരിക്കൽ അബിക്ക, ഷൈനികത്തിൻ്റെ അച്ഛൻ കൂടിയായ അബിക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, കലാഭവനിൽ മിമിക്രി പഠിക്കേ, അവിടെ എന്താ മിമിക്രി പഠിക്കാൻ എന്ന് ചോദിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ കലാ മിമിക്രി പഠിക്കുക എന്ന് പറഞ്ഞാൽ പക്രു ചേട്ടൻ പറഞ്ഞ പോലെ ഉള്ളിലൊരു സാധനം എന്തായാലും വേണം, എന്നാലേ നമുക്കത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ, തേച്ച് മിനിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അതിനുള്ളൊരു ഒരുക്കമാണ് കലാഭവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മിമിക്രി എങ്ങനെ ഒന്ന് സഭാകമ്പം എന്ന് പറഞ്ഞ സാധനം കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ, വീട്ടിലൊറ്റക്കൊക്കെ മിമിക്രി കാണിക്കുന്ന ആൾക്കാരുണ്ടാവും, നാലാളെ മുമ്പിൽ കയറുമ്പോൾ കയ്യും കാലും മറക്കും. അത് മാറ്റാനുള്ളൊരു സ്ഥലം കൂടിയാണ് കലാഭവൻ. അപ്പോൾ ആൾക്കാർ മുമ്പിൽ അത് ചെയ്ത് പ്രാക്ടീസ് വരിക. പിന്നെ സ്റ്റേജ് ബാലൻസ്, മൈക്ക് ബാലൻസ്, ഇതൊക്കെ പഠിപ്പിച്ച ഒരാളെ ആക്കി വിടുക ചെയ്യുക. പിന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഒരാ ഒരാൾ ചിലപ്പം ഒരു ജനാർദ്ദനെ അനുകരിക്കുന്ന ആളായിരിക്കും, അയാൾക്ക് അത് മാത്രമേ അനുകരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ നിന്ന് ആ ഒരു ചെറിയ ടോണിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് ശബ്ദങ്ങളിലേക്ക് കിടക്കാൻ പറ്റുന്ന അവർക്കറിയില്ല. ഉദാഹരണം പറഞ്ഞു, ഇപ്പോൾ ജനാർദ്ദനെ അനുകരിക്കുന്നു, അയ്യോ അത് ചൊടിക്കടാ അവന്റെ കാല്, അല്ലാ പഠിച്ചോനെ വാലികൃഷ്ണ അയ്യിപ്പിതാ എന്ത് എന്ത് പറയാനാ. ഇത്രയും നടന്മാരെ ഒരു ചെറിയ ടോണെന്ന് മാറ്റി മാറ്റി ഉണ്ടാക്കാൻ പറ്റുന്ന അയാൾ അറിയുന്നത് ഇങ്ങനെ ക്ലാസ്സിന് വരുമ്പോഴാണ്.
മോണോ ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ മിമിക്രി മത്സരത്തിന് മാർക്കിടുന്ന ബൈലോയിൽ പറഞ്ഞിട്ടുള്ളത് അഭിനയത്തിനും മാർക്ക് പറയുന്നുണ്ട്. ഞാൻ ഫിലോമിന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇൻട്രൊഡക്ഷൻ പറയുന്നത് ഒരു ഇത്തിരി കോമഡി ആയിട്ട് പറയണമെന്ന് പറഞ്ഞു.
<laughs> നീ ആരണ്ടി തുക്കിടി സാഹിബിന്റെ പോരാ ചെക്ക. നിങ്ങട് നോക്കിയേ, എന്റെ ഇരിക്കുന്ന തീപ്പെട്ടിയാണെങ്കിൽ നിന്റെ ഇരിക്കുന്ന പെട്രോളാടാ. കത്തിച്ചു കഴിഞ്ഞാൽ ദേ കടക്കണ ഡീ.
പോലീസ് സ്റ്റേഷനല്ലേ?
അതെ.
അന്നമ്മ മേഡം ഉണ്ടോ?
ഏ, അതാരാ?
അന്നമ്മ മേഡത്തിനൊന്ന് കൊടുക്കുവോ?
അതെന്റെ ഭാര്യയില്ലയോ? എന്നാ
ഇതിലത്യാവശ്യം തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒറ്റ കേസേ ഉള്ളൂ, ആരും മൈക്ക് ശ്രദ്ധിക്കുന്നില്ല ഇപ്പോഴും. നമ്മൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് മൂന്ന് പേർക്ക് അതൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അകലിരിക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല കേട്ടാ.
ഒരു കാലത്ത് മിമിക്രിയും മോണോ ആക്ടും ഒന്നായിരുന്നു. ഒന്നായിരുന്നു എന്ന് പറഞ്ഞാൽ മോണോ ആക്ട് എന്ന മത്സരം നടക്കുമ്പോൾ മോണോ ആക്ടിൽ ചെയ്തിരുന്നതും മിമിക്രി തന്നെയായിരുന്നു. മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് ട്വിസ്റ്റിംഗ് ഓഫ് ക്യാരക്ടേഴ്സ്.
ഇലക്ഷനൊക്കെ വരാൻ പോവാണല്ലോ. അപ്പൊ നിന്റെ പീടിയെന്ന് കുറവല്ലാത്തൊരു സംഭാവന നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാ കൊല്ലത്തിലുള്ള പോലെ കേട്ടോ.
ഈ ഒന്ന് ചിലക്കാണ്ട് പോയിക്കടാ അവിടുന്ന്. മനുഷ്യ ഇവിടെ ഈ ഹോട്ടൽ തന്നെ എങ്ങനെയാണ് നടത്തിക്കൊണ്ടുപോകണമെന്ന് എനിക്കറിയുള്ളൂ.
ക്ലാഷ് ഒഴിവാക്കണം. അതായത് ഇവിടെ രണ്ടുപേർ ഒരു സംഭവം കളിക്കുന്നു, ആ സം ഇപ്പുറത്ത് വേറെ ആൾ വേറെ ഐറ്റം കളിക്കുന്നു. ഇവിടെ കളിക്കുമ്പം അതിന് റിയാക്ട് ചെയ്ത് ഇവിടെ നിൽക്കണം. അവർ പറഞ്ഞു കഴിയുമ്പം വേണം നിങ്ങൾ മറുപടി ചെയ്യാൻ.
അറിവ് പകർന്നു കൊടുക്കാൻ കണ്ണ്, മൂക്ക്, പുരികം, ചുണ്ട്, കവിള്. മുഖത്തെ ഇത്രയും പേശികളെ ചലിപ്പിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? എക്സ്പ്രഷൻസ് ഉണ്ടാവുന്നു അല്ലേ?
ഞാൻ അന്ന് ഒരു സ്വർണ്ണമോതിരം മേടിച്ചതിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
എടീ, ഞാൻ കുറച്ച് ടൈയാണ്, ഇ എം ഐ ഒന്നും അടച്ചിരുന്നില്ല. നോക്ക്, വീടിൻ്റെ കോലം നോക്കുന്നു.
അതൊന്നും പറഞ്ഞേ പറ്റത്തില്ല. എനിക്ക് എന്തായാലും സ്വർണ്ണമോതിരം ഇന്ന് തന്നെ വേണം.
ഇതേ സ്കിറ്റ് തന്നെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഒരു ചെറിയ മോഡൽ മാത്രമാണ് ഇവിടെ മുരളി ഗിന്നസ് ഇവിടെ അവതരിപ്പിച്ചത്.
എന്തിനും മറുപടി പറയാം. ഇപ്പം ഞാനൊരു സാധനം പറയണം, ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഹാസ്യം പറയുകയാണെങ്കിൽ പ്രാസം വെച്ച് പറയണം എന്ന് പറഞ്ഞപ്പോൾ ഇതില്ലേ, പ്രാസം വെച്ച് പ്രസംഗിക്കുന്ന പ്രാസംഗികരെ പ്രശംസിക്കുന്ന പ്രവൃത്തിയോട് പ്രേക്ഷിക്കുന്ന പ്രാകൃതമായ പ്രകൃതമാണ് പ്രാഞ്ചിയുടേത്. ഏ മനസ്സിലായി പറ മനസ്സിലല്ലേ? പ്രാഞ്ചിയുടെ അപ്പച്ചൻ പറക്കിച്ച് തുർക്കിന്ന് പറക്കി കൊണ്ടുവന്നിട്ട് ഇറക്കി ഇറുക്കി കുത്തി എല്ലാം മുറുക്കി സർക്കിട്ട് പോയി അന്തർമുഖരുടെ വീട്ടിൽ നിന്ന് വീണ മാത്രയ്ക്ക് മിത്രമായ പത്രസം കൊണ്ട് സൂത്രത്തെ സത്രത്തിലാക്കിയത് എത്രയ്ക്ക് നന്നായി. മൂത്ത മുള ഒരു വിള നിങ്ങൾ അറിയുമായിരിക്കും മോളി. മൂത്ത മോള് മോളി, കാളിയുടെ സ്വഭാവമാണ് മോളിക്ക്. ഒരു ഡയലോഗുണ്ട്. അപ്പൊ സ്റ്റേജിലേക്ക് നടന്നു കയറണം. ആരാച്ചാരുടെ വാൾത്തലകളാൽ അരിഞ്ഞു വീഴ്ത്തി നിശബ്ദമാക്കപ്പെട്ട മുഴുവൻ രക്തസാക്ഷികളുടെയും നാവുകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു, ഹുസൈൻ ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ.
വേലിക്കേ നിക്കണ വള്ളോൺ ചൂളടിക്കേണ്, വേലിപ്പുറം ചുറ്റണ വള്ളോൺ ചുള്ളൊടിക്കേണ്. വേലിക്കേ നിക്കണ വള്ളോൺ ചൂളടിക്കേണ്, വേലിപ്പുറം ചുറ്റണ വള്ളോൺ ചുള്ളൊടിക്കേണ്. പണ്ടുണ്ട് പല നാളായി ഞാൻ ആശിച്ച കാര്യമോ ഇന്നൊന്ന് സാധിച്ചു താരുണ്ട കൊച്ചം വിറാട്ടി. പണ്ടുണ്ട് പല നാളായി ഞാൻ ആശിച്ച കാര്യമോ ഇന്നൊന്ന് സാധിച്ചു താരുണ്ട കൊച്ചം വിറാട്ടി. എന്താണോ ഏതാണോ നീ ആശിച്ച കാര്യമോ എന്നോട് ചൊല്ലെന്നോടു നീ ആശിച്ച കാര്യമോ. എന്താണോ ഏതാണോ നീ ആശിച്ച കാര്യമോ എന്നോട് ചൊല്ലെന്നോടു നീ ആശിച്ച കാര്യം. കുല വെട്ടിയ പിണ്ടികളുണ്ടൊടി കൊച്ചം വിറാട്ടി, കുല വെട്ടിയ പിണ്ടികളുണ്ടൊടി കൊച്ചം വിറാട്ടി. കുല വെട്ടിയ പിണ്ടിയെല്ലാം ഞാനെ കാട്ടിക്കളഞ്ഞേ, കുല വെട്ടിയ പിണ്ടിയെല്ലാം ഞാനെ തൊണ്ടിക്കളഞ്ഞേ. കന്നിയിലെ കച്ചി തരുമൊടി കൊച്ചം വിറാട്ടി, കന്നിയിലെ കച്ചി തരുമൊടി കൊച്ചം വിറാട്ടി. കന്നിയിലെ കച്ചികളെല്ലാം കന്നാലി തിന്നേ, കന്നിയിലെ കച്ചികളെല്ലാം കന്നാലി തിന്നേ. തകതിത്ത തിന്താരോ തക തിന്തിനന്താരോ, തകതിത്ത തിന്താരോ തക തിന്തയിത്താരോ, തകതിത്ത തിന്താരോ തക തിന്തിനന്താരോ, തകതിത്ത തിന്താരോ തക തിന്തയിത്താരോ. ആ ആ ആ.
ആരുടെ ആരുടെ പാലിപ്പങ്കാള, ആരുടെ ആരാരുടെ പാലിപ്പങ്കാള, അറാമല്ലഹീ നിറങ്ങണ കാള, ഈ നാട്ടിലെ വള്ളോന്റെ പാലിപ്പങ്കാള. ഏതേത് പടിമാട്ടേല് തുള്ളണ കാള, ഏതേത് പടിമാട്ടേലിപ്പ തുള്ളാനും പോണേ. തമ്പുരാൻ പടിമാട്ടേല് തുള്ളണ കാള, തമ്പുരാൻ പടിമാട്ടേലിപ്പ തുള്ളാനും പോണേ. തകതിത്ത തിന്താരോ തക തിന്താരോ, തകതിത്ത തിന്താരോ തക തിന്തയിത്താരോ, തകതിത്ത തിന്താരോ തക തിന്നിനന്താരോ, തകതിത്ത തിന്താരോ തക തിന്തയിത്താരോ. കളയുടെ തുള്ളട്ടം കാണുമ്പോ വഴിയുണ്ടോ? കളയുടെ തുള്ളിക്കളി കാണാൻ മാർഗമതുണ്ടോ? കളയുടെ തുള്ളട്ടം കാണുമ്പോ വഴിയുണ്ടോ? കളയുടെ തുള്ളിക്കളി കാണാൻ മാർഗമതുണ്ടോ? തളത്തിൽ താളത്തിൽ മേളമടിക്കേ, തളത്തിൽ താളത്തിൽ മേളമടിക്കേ, മേളത്തിൽ താളത്തിൽ ചോട് തട്ടുന്ന ഇവിടെ വന്നൊന്നു മേതാളം കൊള്ളന്റെ പാലിപ്പങ്കാളെ, ഇവിടെ വന്നൊന്നു തുള്ളട്ടം തുള്ളന്റെ പാലിപ്പങ്കാളെ, മൂന്ന് കോണൊന്ന് കേറ്റി ചവിട്ടന്റെ പാലിപ്പങ്കാളെ, നാല് കോണൊന്നു തകതിട്ട തിന്നാരോ തക തിന്നിനന്താരോ, തകതിട്ട തിന്നാരോ തക തിന്നിത്താരോ, തകതിട്ട തിന്നാരോ തക തിന്നിനന്താരോ, തകതിട്ട തിന്നാരോ തക തിന്നയിത്താരോ, തകതിട്ട തിന്നാരോ തക തിന്നിനന്താരോ, തകതിട്ട തിന്നാരോ തക തിന്നയിത്താരോ. Thank you. Thank you very much.